പുരാതന ഭാരതത്തിലെ വിഖ്യാതനായ തത്വചിന്തകനും രാഷ്ട്രീയ തന്ത്രജ്ഞനുമായ ചാണക്യൻ ഭാഗ്യത്തെയും വിധിയെയും കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ച നൽകുന്നു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഭാഗ്യമെന്നത് കേവലം ആകസ്മികമായ ഒന്നല്ല, മറിച്ച് നമ്മുടെ പ്രയത്നങ്ങളുടെയും കർമ്മങ്ങളുടെയും ഫലമാണ്. വിധി എന്നതിനെ അദ്ദേഹം കാണുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പുകളാൽ രൂപപ്പെടുന്ന ഒരു പ്രക്രിയ ആയിട്ടാണ്. അതായത് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒരു വിധിക്ക് കീഴടങ്ങാതെ ഓരോ വ്യക്തിക്കും തന്റെ ഭാവി രൂപപ്പെടുത്താൻ കഴിയുമെന്ന് ചാണക്യൻ വിശ്വസിക്കുന്നു. ചാണക്യൻ തന്റെ അർത്ഥശാസ്ത്രത്തിലും മറ്റു കൃതികളിലും ഭാഗ്യം നിസ്സാരമായി കാണേണ്ട ഒന്നല്ല എന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ ഭാഗ്യത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തികൾ പരാജയപ്പെടാൻ കൂടുതൽ സാധ്യതയുണ്ട്. കാരണം ഭാഗ്യം പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ടെങ്കിലും അതിനൊരു സ്ഥിരതയില്ല. ഭാഗ്യം വാതിൽക്കൽ മുട്ടി വിളിക്കുമ്പോൾ അത് സ്വീകരിക്കാൻ നാം സജ്ജരായിരിക്കണം. അതിനായി നിരന്തരമായുള്ള പ്രയത്നം, അതിജീവനം, ബുദ്ധിപരമായ നീക്കങ്ങൾ എന്നിവ അനിവാര്യമാണ്. ഭാഗ്യം എന്നത് തയ്യാറെടുപ്പുള്ളവരുടെ കൂടെ നിൽക്കുന്നു എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഒരു നല്ല അവസരം മുന്നിൽ വരുമ്പോൾ അതിനെ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്താൻ തക്ക കഴിവുകളും അറിവും നേടിയിട്ടുള്ളവർക്കേ അത് ഭാഗ്യമായി മാറുന്നുള്ളൂ. വിധി എന്നതിനെ കുറിച്ച് പറയുമ്പോൾ ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ വിധിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതാണ്. നല്ല കർമ്മങ്ങൾ നല്ല ഫലങ്ങൾ നൽകുന്നു, ദുഷ്പ്രവൃത്തികൾ ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നു. അതിനാൽ വിധി എന്നത് നിഷ്ക്രിയമായി കാത്തിരിക്കേണ്ട ഒന്നല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രവൃത്തികളിലൂടെ സൃഷ്ടിച്ചെടുക്കേണ്ട ഒന്നാണ്. നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ എന്നിവയെല്ലാം നമ്മുടെ വിധിയുടെ ശില്പികളാകുന്നു. ഒരു ലക്ഷ്യം നേടാൻ ശ്രമിക്കുമ്പോൾ അതിനു വേണ്ടിയുള്ള കഠിനാധ്വാനം ചെയ്യാതെ കേവലം ദൈവത്തിൽ ഭാരമേൽപ്പിക്കുന്നത് തെറ്റായ മാർഗമാണ്. പകരം പ്രാർത്ഥനയോടൊപ്പം പ്രയത്നവും ഉണ്ടാകണം. ചുരുക്കത്തിൽ ആചാര്യ ചാണക്യൻ ഭാഗ്യത്തെയും വിധിയെയും യഥാർത്ഥ ബോധത്തോടെ സമീപിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. ഭാഗ്യം ഒരു സാധ്യതയാണ്, എന്നാൽ അത് പ്രയോജനപ്പെടുത്തുന്നത് നമ്മുടെ കഠിനാധ്വാനം, ബുദ്ധി, ശക്തി, ദൃഢനിശ്ചയം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. വിധി എന്നത് നമ്മുടെ കർമ്മങ്ങളുടെയും തിരഞ്ഞെടുപ്പുകളുടെയും ഫലമാണ്. അതിനാൽ ഭാഗ്യത്തെയും വിധിയെയും കുറിച്ച് ചിന്തിക്കുന്നതിനു പകരം ലക്ഷ്യബോധത്തോടുകൂടി പ്രയത്നിക്കാനും നല്ല കർമ്മങ്ങൾ ചെയ്യാനും ചാണക്യൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ പ്രവൃത്തികളിലൂടെയും ഓരോ തിരഞ്ഞെടുപ്പുകളിലൂടെയും നമ്മൾ നമ്മുടെ ഭാഗ്യത്തെയും വിധിയെയും രൂപപ്പെടുത്തുന്നു.